എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സംഭവിച്ച വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇന്നൊരു pressure booster pump 4 ബാത്റൂമിലേക്ക് ചോദിച്ചൊരു കസ്റ്റമർ വിളിച്ചിരുന്നു. അദ്ദേഹത്തോട് നമ്മുടെ സ്റ്റാഫ് എത്ര ഇഞ്ചാണ് ഷവർ, സാർ ഉപയോഗിച്ചിരിക്കുന്ന ഡൈവേർട്ടർ ഏതാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, എൻ്റെ ബാത്റൂമിലെ കാര്യങ്ങളൊന്നും നിങ്ങളായിട്ട് ഷെയർ ചെയ്യേണ്ട കാര്യമില്ലെന്നാണ്. അപ്പോൾ ഒരു pressure booster pump വാങ്ങിക്കാൻ വിളിക്കുന്ന കസ്റ്റമറോട് ബേസിക്കായിട്ട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഷവറിൻ്റെ സൈസ്, ഡൈവേർട്ടറിൻ്റെ ബ്രാൻഡ്, കാരണം അതിൻ്റെ പ്രഷർ റിക്വയർമെൻറ്റ് അറിയണം, ഡിസ്ചാർജ് അറിയണം, ഒരേ സമയത്ത് എത്ര എണ്ണം യൂസ് ചെയ്യണമെന്ന് അറിയണം. ഇതല്ലാതെ എന്ത് ചോദ്യമാണ് ചോദിക്കേണ്ടതെന്ന് അറിയില്ല. ഞാനും സംസാരിച്ചു അദ്ദേഹത്തോട്. അദ്ദേഹം എന്നോട് പറഞ്ഞത് താങ്കൾ ചോദിക്കുന്ന ഒരു വിയേർഡായിട്ടുള്ള ചോദ്യമെന്നാണ്. അപ്പോൾ pressure booster pump വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമറിനോട് പ്രഷറിൻ്റെ, അതായത് നമ്മുടെ ഡൈവേർട്ടറിൻ്റെയും ഷവറിൻ്റെയും ഡീറ്റെയിൽ അല്ലാതെ മറ്റെന്തെങ്കിലും ആണോ ചോദിക്കുന്നത് എനിക്കറിയില്ല. അതൊരു വിയേർഡ് ചോദ്യമാണോ? ഇതിന് മുന്നേ ഫിറ്റ് ചെയ്തേക്കുന്ന ടെക്നീഷ്യൻസ് ഉണ്ടെങ്കിൽ അഭിപ്രായം പറയണം. ഇതിന് മുന്നേ പമ്പുകൾ വാങ്ങിച്ചേക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അഭിപ്രായം പറയണം. രണ്ടാമത്തെ കാര്യം, ഒരാൾ കോൾ മീ അർജൻറ്റ് എന്ന് പറഞ്ഞ് നമ്മുടെ ഷോപ്പിലേക്ക് മെസ്സേജ് അയച്ചിരുന്നു. അപ്പം മലയാളത്തിലും ഇംഗ്ലീഷിലും എന്താണ് റിക്വയർമെൻ്റ് എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എന്തോ ഒരു കാര്യം വാങ്ങാനുണ്ട്, അദ്ദേഹത്തെ ഒന്ന് തിരിച്ച് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞത്, സാറ് റിക്വയർമെൻ്റ് ഒന്ന് പറയൂ, അപ്പോൾ അതാത് റെസ്പെക്റ്റീവ് സെക്ഷനിൽ നിന്നുള്ള ആൾ തിരിച്ച് വിളിക്കും എന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, forget it if you are not interested. ശരി, ഞാൻ ഇതേപോലെയുള്ള കസ്റ്റമേഴ്സിനെ തീരെ എൻ്റർടൈൻ ചെയ്യാത്ത ആളാണ്. ഒരു ബിസിനസ്സിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ബിസിനസ്സിൻ്റെ സെയിൽ തന്നെയാണ്. പക്ഷേ പരസ്പരം ഒരു റെസ്പെക്റ്റ് കൊടുക്കാത്ത രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരെ എൻ്റർടൈൻ ചെയ്യാത്തതാണ് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തോട് thank you, good day എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, you are a bad business, I am sorry to have contacted you. അപ്പോൾ ഞാനും പറഞ്ഞു, അത് കേട്ടതിൽ എനിക്ക് വിഷമമുണ്ട്, സാറിൻ്റെ റിക്വയർമെൻറ്റ് അറിയാതെ സാറിനെ സഹായിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, ഞാൻ വിളിച്ചത് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ആൾക്ക് ആവശ്യമുണ്ടായിട്ടല്ല. ആൾ പറഞ്ഞതൊരു കറക്റ്റായിട്ടുള്ളൊരു പോയിൻ്റ് തന്നെയാണ്. എല്ലാ ബിസിനസ്സും നിലനിൽക്കുന്നത് കസ്റ്റമറെ കൊണ്ടാണ്. പക്ഷേ പരസ്പരം സെൽഫ് റെസ്പെക്റ്റ് കൊടുക്കാത്ത ഇതേപോലെയുള്ള ആൾക്കാർ പൈസ ഉള്ളത് കൊണ്ടായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രം അഹങ്കാരം കാണിക്കാൻ ശ്രമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ഞാനൊരു കൺസ്യൂമറാണ്, ഞാനും മറ്റു സ്ഥലങ്ങളിൽ പോയി സാധനം വാങ്ങുന്ന ആളാണ്. എനിക്കൊരു റിക്വയർമെൻറ്റ് വരുമ്പോഴാണ് ഞാൻ വാങ്ങുക. ഞാൻ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു കടയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സാധനം വാങ്ങാറില്ല. അങ്ങനെ ഒരു കച്ചവടമുണ്ടോ എനിക്കറിയില്ല. ഇപ്പം ഞാനൊരു ഷർട്ട് വാങ്ങണമെന്ന് തീരുമാനിക്കുന്നത് എനിക്കൊരു ഷർട്ട് ആവശ്യമുള്ളത് കൊണ്ടാണ്. അല്ലാതെ രാവിലെ എഴുന്നേറ്റ് ഒരു കടക്കാരനെ വിളിച്ചിട്ട് പറയാണ്, നിങ്ങളെ ഞാൻ ഇന്ന് രാവിലെ സഹായിക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഞാനൊരു ഷർട്ട് വാങ്ങുകയാണ്. അതൊക്കെ ഒന്നും അല്ലേ, അതൊരു പൈസയുടെ അഹങ്കാരം എന്നല്ലാതെ അതിൽ മറ്റൊന്നും പറയാനില്ല. നമുക്കൊരു റിക്വയർമെൻറ്റ് ഉണ്ടാവും, നമുക്കത് മനസ്സിനിണങ്ങുന്ന സ്ഥലം. ചിലപ്പോൾ അത് പൈസ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അത് ക്വാളിറ്റി കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റം കൊണ്ടായിരിക്കാം. അങ്ങനെ പല രീതിയിലാണ് നമ്മളൊരു സാധനം ചൂസ് ചെയ്യുന്നത്. അത് നമുക്ക് റിക്വയർമെൻറ്റ് ഉള്ളത് കൊണ്ട് കൂടെയാണ്, അല്ലാതെ ആരെയും സഹായിക്കാൻ വേണ്ടിയിട്ടല്ല. എല്ലാവരും ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതല്ലേ പരസ്പരമുള്ളൊരു ബഹുമാനം. നമ്മുടെ അടുത്ത് പൈസ ഇല്ല എന്നോർത്ത് മാത്രം ഒരാൾ നമ്മളെ തീരെ വിലയില്ലാതെ കാണുന്ന ഒരു അവസ്ഥ, അത് പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. Thank you.